ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിന്റെ ഏറ്റവും വലിയ അപൂർവത അതിന്റെ കാലിക പ്രസക്തി തന്നെയാണ്. കാരണം ശ്രീനാരായണ gurudevan അദ്വൈത ദർശനത്തിന്റെ വെളിച്ചത്തിൽ സമൂഹത്തിനെ ബോധവൽക്കരണം ചെയ്യുവാൻ വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ വലിയ വലിയ സന്ദേശങ്ങൾ അത് ഇന്നും ഏറെ പ്രസക്തിയുള്ളത് തന്നെയാണ്. അതാണ് ശ്രീനാരായണ ഗുരുദേവ സന്ദേശങ്ങൾ കാലഘട്ടത്തിന്റെ ശബ്ദവും കാല അതീത സന്ദേശവുമായി മാറുന്നത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ, ഇന്നത്തെ സമൂഹത്തിൽ നമ്മളെല്ലാവരും, സാധാരണക്കാരായ നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ നമ്മൾ ജീവിച്ചതിനേക്കാൾ നല്ല സാഹചര്യത്തിൽ, നമ്മൾ ജീവിച്ചതിനേക്കാൾ നല്ല സാംസ്കാരികമായ ഉന്നതിയിൽ, നമ്മൾ ജീവിച്ചതിനേക്കാൾ സാമൂഹ്യമായ ഉയർച്ചയിലെല്ലാം വളരണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് നമ്മളെല്ലാവരും. അതിനുവേണ്ടി തന്നെയാണ് താനും നമ്മൾ അന്തിയോളം പണിയെടുക്കുന്നതും. പക്ഷെ നമ്മുടെ ഈ ആഗ്രഹത്തിന് മുകളിൽ വലിയ ഒരു പരുന്തിനെ പോലെ ചിറക് വിരിച്ചു നിൽക്കുന്ന വലിയ ഒരു മാരകമായ രോഗം ഇന്ന് സമൂഹത്തിന് പിടിപെട്ടിട്ടുണ്ട്. അതാണ് മയക്കുമരുന്ന്. നമ്മുടെ തലമുറകളെ പോലും കാർന്നു തിന്നുന്ന ഈ തീരാശാപത്തിന് നമ്മുടെ സമൂഹം പൂർണ്ണമായും ഇപ്പോൾ വിധേയമായിക്കൊണ്ടിരിക്കുകയാണോ എന്ന് സംശയം തോന്നിപ്പോവുകയാണ്. ഇതിൽ ആൺകുഞ്ഞുങ്ങളും പെൺകുഞ്ഞുങ്ങളും എന്നൊരു വിവേചനം പോലും ഇല്ലാതെ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ ഇന്നൊരു പെൺകുട്ടി ഇല്ലാത്ത ഒരു മയക്കുമരുന്നിന് ആസ്പദമാക്കിയിട്ടുള്ള ഒരു NDPS ആക്ടിൽ വരുന്ന ഒരു ക്രൈം പോലും രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകം തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ, ഇത്തരത്തിലൊരു കാലഘട്ടത്തിൽ ആണ് ശ്രീനാരായണ gurudevan വർഷങ്ങൾക്ക് മുമ്പേ സൂരാഹിഫേന വിജയ ധൂമപത്രാതിവത്സല ചിത്തഭ്രമ വിധായത്വാത് മദ്യത്തേനേക ഗണ്യത എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് സൂരാഹിഫേന വിജയ എന്ന് പറയുമ്പോൾ മദ്യം മുതലായ അതിലെ ധൂമപത്രാതിവത്സല മനസ്സിന് ഭ്രമമുണ്ടാക്കുന്ന വസ്തുക്കൾ, അതുപോലെ തന്നെ ചിത്തഭ്രമമുണ്ടാക്കുന്നതും മനസ്സിന് മയക്കം സൃഷ്ടിക്കുന്നതുമായിട്ടുള്ള എല്ലാവിധ കഞ്ചാവ് മുതലായ അഹിഫേന കഞ്ചാവ് മുതലായ എല്ലാ കാര്യങ്ങളെയും മദ്യത്തിൽ ഉൾപ്പെടുത്തണം, മദ്യത്തിന്റെ ഗണത്തിൽ ഉൾപ്പെടുത്തണമെന്ന് വ്യക്തമായി പറഞ്ഞു തന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ഇത്തരത്തിലുള്ള സത്യാനുഭൂതി സമ്പന്നന്മാരെയാണ് സത്യത്തിൽ അവതാര പുരുഷന്മാരായിട്ട് സമൂഹം കണക്കാക്കുന്നത്. ഇത്രയും കാലം മുമ്പിൽ നിന്നുകൊണ്ട് നമ്മളോട് പറഞ്ഞു തന്ന ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾക്ക് ഇന്ന് സമകാലിക സാഹചര്യത്തിൽ, സമകാലിക ജീവിതത്തിൽ നമുക്ക് ഓരോരുത്തർക്കും ഏറെ പ്രസക്തിയുള്ളത് തന്നെയാണ്. പണ്ട് മയക്കുമരുന്നിന് ആസ്പദമാക്കിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഒട്ടകലെ, ഒരുപാട് കാതം അകലെയുള്ള ഏതോ ഒരു സ്ഥലത്ത് നടക്കുന്നതായിട്ട് നമ്മളെല്ലാം സമാശ്വസിച്ചിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് കൂടി കടന്നു വരുമോ എന്ന ഭീതിയോട് കൂടിയാണ് ഓരോ അമ്മമാരും നിലകൊള്ളുന്നത്. ഇവിടെയാണ് ഗുരുദേവ ദർശനത്തിന്റെ സമകാലിക പ്രസക്തി എന്ന് പറയുന്നത്. ഒരു തവണ മയക്കുമരുന്ന് ഇത്തരത്തിലുള്ള MDMA gelatin സ്റ്റിക്കുകളെല്ലാം ഉപയോഗിച്ചാൽ അവരുടെ ശരീരത്തിൽ സ്വാഭാവികമായും ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടുന്ന ഹാപ്പി ഹോർമോൺസിന്റെ ഉൽപാദനം പാടെ ഇല്ലാതാകുന്നു. ഡോപ്പമിൻ, എൻഡോഫിൻ, ഓക്സിറ്റോസിൻ എന്ന് പറയുന്ന ഹാപ്പി ഹോർമോൺസിന്റെ ആ ഉൽപാദനം പാടെ നശിച്ചു പോവുകയാണ് ഈ കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. ഇതോടുകൂടി സ്വാഭാവികമായിട്ട് ഒന്ന് ചിരിക്കണമെങ്കിൽ, ഒന്ന് സന്തോഷിക്കണമെങ്കിൽ ഈ മയക്കുമരുന്നില്ലാതെ, ഈ MDMA ഇല്ലാത്ത അനിവാര്യമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് ആ കുഞ്ഞുങ്ങളെ തള്ളിവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മദ്യം മാത്രമല്ല, മദ്യം ഉണ്ടാക്കരുത്, കൊടുക്കരുത്, ഒന്നും അത് മാത്രമായിരുന്നില്ല ശ്രീനാരായണ gurudevan നമ്മളോട് പറഞ്ഞത്. ഈ കാലഘട്ടത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുഃഖങ്ങൾക്ക് വലിയ ആശ്വാസകരമായിട്ട് അനുവർത്തിക്കേണ്ടുന്ന കാര്യങ്ങളാണ് ശ്രീനാരായണ ധർമ്മത്തില് സുരാഹിഫേന വിജയ ധൂമപത്രാദിവത്സല ചിത്തഭ്രമ വിധായത്വ മദ്യത്തേനേക ഗണ്യതേ. മദ്യത്തിന്റെ ഗണത്തിൽ തന്നെ ഇത്തരത്തിലുള്ള കഞ്ചാവ് മുതലായ ബുദ്ധിക്ക് ഭ്രമത്തെ ഉണ്ടാക്കുന്ന, മനസ്സിന് മയക്കമുണ്ടാക്കുന്ന കാര്യങ്ങളെ കൂടി ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് വളരെ വ്യക്തമായിട്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയെ മുന്നിൽ കണ്ടുകൊണ്ട് gurudevan പറഞ്ഞു തന്നിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരുദേവ സന്ദേശങ്ങൾ ഇന്നും ഈ സൈബർ യുഗത്തിലും ദീപസ്തംഭങ്ങൾ പോലെ നമുക്ക് മുമ്പിൽ പ്രോജ്വലിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിലോ ഭാരതത്തിലോ മാത്രമല്ല, ഈ ലോകത്തിൽ പോലും ഒരിടത്തും ഒരു ജ്ഞാനി അല്ലെങ്കിൽ ഒരു ദാർശനികൻ ഒരിക്കലും ഒരു സാമൂഹ്യ വിപ്ലവത്തിനു കൂടി ഉതകുന്ന തക്ക രീതിയിലുള്ള വിത്തുകൾ ഈ സമൂഹത്തിലേക്ക് പാകിയിട്ടുണ്ടെങ്കിൽ അത് ശ്രീനാരായണ gurudevan മാത്രമാണ്. അത് തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവ ദർശനത്തിന്റെ അപൂർവത എന്ന് പറയുന്നത്. അതെ, ശ്രീനാരായണ ഗുരുദേവ സന്ദേശങ്ങൾ കാലത്തിന്റെ ശബ്ദവും കാലാതീത സന്ദേശവുമാണ്. നമസ്കാരം.